Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എന്താണെന്ന് നോക്കാം നമുക്ക്. Prelims എക്സാം ഇതുവരെ എഴുതാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. 28/12/2024, 11/1/2025, 25/1/2025, അങ്ങനെ 3 ഘട്ടങ്ങളിലായിട്ട് നടന്ന നമ്മുടെ കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ പ്രാഥമിക പരീക്ഷ ഉണ്ടല്ലോ, ആ പരീക്ഷകൾക്ക് ചുവടെ പറയുന്ന കാരണങ്ങളാൽ ആ പരീക്ഷ എഴുതാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികളിൽ മതിയായ രേഖകൾ സഹിതം അവരവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന ജില്ലയുടെ PSC ഓഫീസിൽ, തിരുവനന്തപുരം ജില്ല ഒഴികെ, നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി മുഖേനയോ നേരിട്ട് അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 8/2/2025, അതായത് നാലാം ഘട്ടം പരീക്ഷ എഴുതുവാൻ അവസരം നൽകുന്നതാണ് എന്നാണ് ഇപ്പോൾ PSC പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകൾ നിങ്ങൾ ആസ്ഥാന ഓഫീസിലെ EF സെക്ഷനിലാണ് നൽകേണ്ടത്. തപാൽ വഴിയോ ഇമെയിൽ വഴിയോ ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നത് അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. 27/1/2025 മുതൽ 31/1/2025 വൈകുന്നേരം 5:15 വരെ നിങ്ങൾക്ക് അപേക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. ആ സമയത്തും ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഈ 31/1/2025 ശേഷം അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ 27/1/2025 മുൻപ് നൽകിയിട്ടുള്ള അപേക്ഷകളും പരിഗണിക്കുന്നതല്ല. അപ്പോൾ ഈ രണ്ട് ഡേറ്റിൻ്റെയും ഈ രണ്ട് ഡേറ്റുകളും ഈ രണ്ട് ഡേറ്റിന് ഇടയിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അപേക്ഷ നൽകേണ്ടത്. ഇനി സ്വീകാര്യമായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. PSC പരീക്ഷാ ദിവസം അംഗീകൃത സർവകലാശാലയുടെയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷയിലെ ഉദ്യോഗാർത്ഥികൾ ഈ രണ്ട് പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ് പരീക്ഷാ തീയതി തെളിയിക്കുന്നത് ഹാജരാക്കിയാൽ നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കും. നിങ്ങൾക്ക് നാലാം ഘട്ടത്തിൽ പരീക്ഷ എഴുതാനുള്ള അവസരം PSC തരും. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് പറ്റി ചികിത്സയിലുള്ളവർ എന്ത് ചെയ്യുക, അതേപോലെ തന്നെ അസുഖബാധിതർ എന്നിവരൊക്കെ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പും മെഡിക്കൽ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസും ഹാജരാക്കിയാൽ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രസവ സംബന്ധമായ അസുഖങ്ങളുള്ളവർ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നിവ ചേർത്ത് അപേക്ഷിച്ചാൽ അതും സ്വീകരിക്കും. പിന്നെ പ്രഗ്നൻസി സംബന്ധിച്ച കേസുകളിൽ പരീക്ഷയുടെ അടുത്ത ദിവസങ്ങളിൽ ഡെലിവറി പ്രതീക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ, പരീക്ഷാ ദിവസങ്ങളിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നവർ, റെസ്റ്റ് ആവശ്യമുണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികൾ, ഇവരൊക്കെ medical certificate, treatment details, admission ടിക്കറ്റിൻ്റെ പകർപ്പ് എന്നിവ ഹാജരാക്കിയാൽ മാത്രമേ ഡേറ്റ് ചേഞ്ചിന് അനുവദിക്കുകയുള്ളൂ. ഇനി പരീക്ഷാ ദിവസം സ്വന്തം വിവാഹം നടന്ന ഉദ്യോഗാർത്ഥികൾ തെളിവ് സഹിതം അപേക്ഷിച്ചാൽ അതും സ്വീകരിക്കും. അടുത്തത് ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണം കാരണം പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്ക് രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ അവർക്കും നാലാം ഘട്ടത്തിൽ പരീക്ഷ എഴുതാനുള്ള അവസരം കൊടുക്കും. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക, അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കുള്ള അറിയിപ്പൊക്കെ PSCയുടെ വെബ്സൈറ്റിലെ ഹോം പേജിൽ നിങ്ങൾക്ക് മസ്റ്റ് നോ എന്ന് പറയുന്ന ലിങ്കിൽ നോക്കിക്കഴിഞ്ഞ് PSC exam updates എന്ന പേജിൽ ലഭ്യമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 04712546246 അല്ലെങ്കിൽ 04712546246 എന്നതിന് പകരം 260 എന്ന് പറയുന്ന ഈ ഒരു നമ്പറും എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അവസരമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. നാലാം ഘട്ടത്തിലെ പ്രിലിമിനറി എക്സാമിൽ എഴുതുക, പങ്കെടുക്കുക, അത് പാസ്സാവുക. അടുത്ത മെയിൻസിന് വേണ്ടി പഠിക്കാൻ സാധിക്കട്ടെ. പഠിക്കുക, ജോലി നേടുക. ഓക്കെ, കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കൂടുമല്ലോ. Thank you.